രണ്ടുപേർ ചേർന്നാൽ എപ്പോഴും മറ്റൊരാളുടെ കുറ്റം പറച്ചിൽ മാത്രമാണ് ഇപ്പോഴത്തെ മത്സരാർത്ഥികളുടെ ഒരു പ്രധാനപ്പെട്ട വിനോദമായിട്ട് നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിക്കുന്നത്. രസകരമായ ചില സംസാരങ്ങൾ നമുക്കിതിനിടയിൽ കേൾക്കാനായിട്ട് സാധിക്കും. അതിലൊന്നാണ് ഋഷിയും അൻസിബയും ചേർന്ന് ജിൻഡോയെക്കുറിച്ചും ശ്രീരേഖയെക്കുറിച്ചും പറയുന്ന ചില കാര്യങ്ങൾ. ശ്രീരേഖയും ജിന്റോയും കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റൂമിലിരുന്ന് അൻസിബയും ഋഷിയും അവരെ നോക്കി സംസാരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്. അതിൽ പ്രധാനമായിട്ട് ജിന്റോയുടെ യഥാർത്ഥ മുഖമൊക്കെ പുറത്തു വരാൻ നമ്മൾ അവസരം കൊടുത്തു. രണ്ട് തവണ നമ്മൾ അവസരം കൊടുത്തതുകൊണ്ടാണ് പവർ ടീമിൽ ജിന്റോയ്ക്ക് വരാൻ സാധിച്ചത്. അതുകൊണ്ട് അയാളുടെ യഥാർത്ഥ മുഖമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്ന് ഋഷി പറയുന്നു. ജിൻഡോ ആണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ഗെയിം ജയിച്ചാണ് പവർ റൂമിൽ കയറിയതെന്ന് ഇവർ ചിന്തിക്കുന്നേയില്ല. ഈ സമയം കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്നതിനിടയിൽ ജിന്റോയും ശ്രീരേഖയും കൂടി ഡാൻസ് കളിക്കുന്നു. ഇത് നോക്കി നിൽക്കുന്ന ഋഷിയും അൻസിബയും കൂടിയാണ് പിന്നെ ശ്രീരേഖയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ശ്രീരേഖ പല കാര്യങ്ങളും ചെയ്യുന്നത് രതീഷിനെ അനുകരിച്ചെന്നാണ് അൻസിബ പറയുന്നത്. ഏ അല്ല, ശ്രീരേഖ ചേച്ചി വളരെ എനർജറ്റിക് ആണ്, അങ്ങനെയൊന്നും അല്ല എന്ന് ഋഷി പറയുമ്പോൾ, അല്ല നീ നോക്കൂ, ലാലേട്ടൻ വന്ന ദിവസം കളിച്ച ഡ്രാമയിൽ രതീഷിനെയായിരുന്നു ശ്രീരേഖ കാണിച്ചത്. മസിലൊക്കെ പിടിച്ച് ഉണ്ട ഉണ്ട പാട്ടൊക്കെ പാടിയ ശ്രീരേഖ ഇപ്പോഴും രതീഷിന്റെ ക്യാരക്ടറിൽ നിന്ന് പുറത്തു വന്നിട്ടില്ലെന്നും അൻസിബ പറയുന്നു. അതിന് ഋഷിയുടെ മറുപടി, പുള്ളിക്കാരിയുടെ യഥാർത്ഥ സ്വഭാവം ഇടയ്ക്കൊക്കെ മാത്രമല്ലേ നമ്മൾ കാണാറുള്ളൂ, ബാക്കി സമയമെല്ലാം വേറെ ഏതോ ഒരു എനർജിയാണ് കാണുന്നതെന്ന് ഋഷിയുടെ കണ്ടെത്തൽ. ഇത് കേട്ടയുടനെ അൻസിബ പറയുന്നത്, ഏയ് അങ്ങനെയൊന്നുമല്ല, ശ്രീരേഖ ചേച്ചി രതീഷിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, അങ്ങോട്ട് ആവാഹിച്ചെടുത്തിരിക്കുകയാണ് എന്നൊക്കെയാണ് അൻസിബ പറയുന്നത്. ആ ചിലപ്പോൾ ദേഹത്തു നിന്ന് അത് പോയിട്ടുണ്ടാവില്ല എന്ന് ഋഷിയും പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ അപ്പനി വിളികളുടെയും ചീത്തവിളികളുടെയും തെറിവിളികളുടെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള സമാധാനപരമായിട്ടുള്ള എന്തെങ്കിലും രസകരമായൊരു സംസാരങ്ങളും കൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതിൽ ഒരു സന്തോഷമൊക്കെയുണ്ട്. എന്തായാലും അടുത്ത വിശേഷങ്ങൾക്കായി കാത്തിരിക്കാം.